Dandiyadikal nayanar. ദണ്ഡിയടികൾ ജനിച്ചത് തിരുവാരൂരിലാണ്. ജന്മനാ അന്ധനായിരുന്നു അദ്ദേഹം. കാഴ്ചയില്ലെങ്കിലും ജ്ഞാനദൃഷ്ടി ഉണ്ടായിരുന്നു. ദിവസവും തിരുവാരൂർ ക്ഷേത്രത്തിലെ ദേവാശ്രയ മണ്ഡപത്തിൽ തൊഴുത് പഞ്ചാക്ഷരം ജപിച്ച് ക്ഷേത്രത്തെ വലം വയ്ക്കും. ക്ഷേത്രത്തിന് പടിഞ്ഞാറുഭാഗത്തായി കമലാലയം എന്ന ക്ഷേത്രക്കുളമുണ്ട്. ക്ഷേത്രക്കുളത്തിൻ്റെ വശങ്ങളിൽ ശ്രമണമതക്കാർ കുടിയേറി കുളം നശിപ്പിക്കാൻ തുടങ്ങി. ഇതറിഞ്ഞ ദണ്ഡിയടികൾ ക്ഷേത്രക്കുളം പുനരുദ്ധാരണം ചെയ്യാൻ തീരുമാനിച്ചു. കുളത്തിനുള്ളിലും കുളക്കരയിലും ഓരോ കോൽ കുത്തി. രണ്ട് കോലിലും കയർ കെട്ടി. കയറിൽ പിടിച്ചു പിടിച്ച് ചെന്ന് മണ്ണ് വെട്ടി കരയിൽ കൊണ്ടിടും. ഇങ്ങനെ പല നാളുകൾ കടന്നുപോയി. ശ്രമണർക്ക് ഇത് കണ്ട് സഹിച്ചില്ല. നീ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് മണ്ണിലുള്ള പുഴുക്കളെല്ലാം ചാകുന്നു എന്ന് പറഞ്ഞു. ഇത് ശിവപ്പണിയാണ്, ഇതൊരു സമൂഹ സേവ കൂടിയാണ്, ദണ്ഡിയടികൾ പറഞ്ഞു. കുരുടാ കുരുടാ എന്ന് അദ്ദേഹത്തെ ശ്രമണർ അധിക്ഷേപിച്ചു. ദണ്ഡിയടികൾ ശ്രമണരോട്, നിങ്ങൾക്ക് കാഴ്ച നഷ്ടപ്പെടും, എനിക്ക് കാഴ്ച ലഭിക്കും എന്ന് പറഞ്ഞു. അങ്ങനെയെങ്കിൽ ഞങ്ങൾ നാടുവിടാം എന്ന് ശ്രമണർ. കയറും കോലും ഊരിമാറ്റി അവർ ദണ്ഡിയടികളെ ഉപദ്രവിച്ചു. ദണ്ഡിയടികൾ തിരുസന്നിധിയിലെത്തി കരഞ്ഞു പ്രാർത്ഥിച്ചു. ഭഗവാൻ രാജാവിന് സ്വപ്നദർശനം നൽകി ദണ്ഡിയടികളെ സഹായിക്കുവാൻ പറഞ്ഞു. അടുത്ത ദിവസം രാജാവ് നേരിട്ടെത്തി ദണ്ഡിയടികളോട് വിവരമാരാഞ്ഞു. ശ്രമണരെ വിളിപ്പിച്ചു. ദണ്ഡിയടികൾ കമലാലയം എന്ന ക്ഷേത്രക്കുളത്തിൽ മുങ്ങി നിവർന്നപ്പോൾ കാഴ്ച ലഭിച്ചു. ശ്രമണർക്ക് കാഴ്ച നഷ്ടമായി. ശ്രമണരെ രാജാവിൻ്റെ ഉത്തരവ് പ്രകാരം തുരത്തിയോടിച്ചു. ക്ഷേത്രക്കുളം രാജാവിൻ്റെ മേൽനോട്ടത്തിൽ പുനരുദ്ധാരണം ചെയ്തു. ദണ്ഡിയടികൾ വളരെക്കാലം ശിവസേവ ചെയ്ത് ശിവപാദം പൂകി.